സ്ഥാപനം പൂട്ടി ഉടമസ്ഥർ മുങ്ങിയിട്ട് ഏകദേശം ഇന്നത്തേക്ക് 21 ദിവസം തികയാണ്. കഴിഞ്ഞ മാസം 19-ാം തീയതിയാണ് സംഭവം നടന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ തൊട്ടടുത്ത മാസം 10-ാം തീയതി ആയിട്ടും നിയമ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നൊന്നും യാതൊരു മറുപടികളും നമുക്ക് ലഭിച്ചിട്ടില്ല. അന്വേഷണം കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് ഓരോ നമ്മുടെ എൻക്വയറിയിലും അറിയാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ എത്രത്തോളം ഭംഗിയായിട്ട് നടക്കുന്നു എന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും യാതൊരു അറിവും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് കേസ് എത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുക, അത്തരത്തിൽ നല്ലൊരു അന്വേഷണവും കാര്യങ്ങളും നടത്തിയിട്ട് പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ നിധിയെ സംബന്ധിച്ച് ഏകദേശം 2 ഡയറക്ടേഴ്സ് മാത്രമേ ഇപ്പോൾ നിലവിൽ ഒളിവിൽ പോയിട്ടുള്ളൂ. സന്തോഷ്, മുബഷിർ എന്ന് പറയുന്ന രണ്ടാളുകൾ മാത്രമേ ഒളിവിൽ പോയിട്ടുള്ളൂ. ബാക്കി 5ഓളം ആളുകൾ ഇന്നും ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പോൾ അവരെ കൂടെ എത്രയും പെട്ടെന്ന് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഇവർ എവിടെയാണെന്നുള്ളതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ സൂചന കിട്ടും എന്നുള്ളതും ഞങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അതിനുള്ളൊരു സംവിധാനം കൂടി പോലീസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സംവിധാനങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആവശ്യം കൂടി ഞങ്ങൾക്കുണ്ട്.
നിരവധി കസ്റ്റമേഴ്സ് ചിട്ടി വിളിച്ചിട്ട് പണം വാങ്ങിയവരും അല്ലാത്തവരുമൊക്കെ ആളുകളുടെ ഡോക്യുമെൻറ്റുകൾ കമ്പനിയുടെ പക്കലുണ്ട്. ഒറിജിനൽ ഡോക്യുമെൻ്റ് ഉൾപ്പെടെയുള്ള ഡോക്യുമെൻറ്റുകൾ കമ്പനിയുടെ പക്കലുണ്ട്. ഈ ഡോക്യുമെൻറ്റുകളൊക്കെ തന്നെ തിരിച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കുവാനുള്ള നടപടികൾ സർക്കാർ ഭാഗത്ത് നിന്ന്, നിയമപരമായ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അത് ആ നിയമപരമായ നടപടി എടുത്തുകൊണ്ട് അവർക്ക് ആ ഡോക്യുമെൻറ്റുകൾ തിരിച്ച് ലഭിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും കൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം കസ്റ്റമേഴ്സ് സംബന്ധിച്ച് നിരപരാധികളാണ്. അവർ പണം കിട്ടാൻ വേണ്ടി കൊടുത്ത ഡോക്യുമെൻറ്റുകളാണ്. ആ ഡോക്യുമെൻറ്റുകൾ പലതും അവർക്ക് തിരിച്ച് കിട്ടേണ്ടതാണ്. ഒറിജിനൽ ഡോക്യുമെൻറ്റാണ്, കോപ്പിയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഒറിജിനൽ ഡോക്യുമെൻറ്റാണ് അവർക്ക് കിട്ടാനുള്ളത്. ആ ഡോക്യുമെൻറ്റുകൾ അവർക്ക് അടിയന്തരമായി തിരിച്ച് കിട്ടാനുള്ള നടപടികൾ, നിയമപരമായ നടപടികൾ സ്വീകരിക്കണം.
ഇതിൽ കുറേ ജീവനക്കാരുണ്ട്, പാവപ്പെട്ട കുറേ ജീവനക്കാർ. അന്നന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അവർക്കിപ്പോൾ വീടുകളിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ കസ്റ്റമറും നമ്മളെ വീട്ടിൽ വന്ന് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആക്കിയിട്ട് നമ്മളെയാണ് ബുദ്ധിമുട്ടിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ നിന്ന് ഈ ചതിയിലേക്ക് ഞങ്ങളെ വീഴ്ത്തിയ അവരെ വെളിച്ചത്തേക്ക് കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ഒന്ന് പറയാനുള്ളത്. അതുപോലെ തന്നെ തട്ടിപ്പിനിരയായ DGM Ajithamani എന്ന് പറയുന്ന അവരെയും, അതേപോലെ തന്നെ പിന്നെ Manu Mahesh, ADM Manu Mahesh head office മാനേജറാണ്, അഖിലിനെയും അതേപോലെ തന്നെ അഖിൽ കൃഷ്ണൻ എന്നിവർക്ക് അവരെയും ഇതിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ മുമ്പിലുള്ള, ഇതിൻ്റെ ബാക്കിൽ ഞങ്ങളെക്കാൾ മുമ്പിലുള്ള കുറേ ആളുകൾ ഇതിലുണ്ട്. അവരെയെല്ലാം വെളിച്ചത്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങളെ ഇതിൽ നിന്ന് മോചിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടാനുള്ള പൈസ എങ്ങനെയെങ്കിലും വാങ്ങിയെടുക്കാനുള്ള നടപടി ഉണ്ടാവാൻ മേലധികാരികൾ കണ്ണു തുറക്കണമെന്ന് തന്നെയാണ് ഇതിൽ പറയാനുള്ളത്.